ഉപ്പുതറ ഒൻപത് ഏക്കർ ആനപ്പള്ളം നിവാസികളുടെ ബസ് യാത്ര എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. കട്ടപ്പനയിൽ നിന്നും ആദ്യമായാണ് ഇവിടേക്ക് സർവീസ് നടത്തിയത്. ബസ്സിന് പ്രദേശവാസികൾ സ്വീകരണം നൽകി.
ഉപ്പുതറ ഒൻപത് ഏക്കർ ആനപ്പള്ള നിവാസികൾ വർഷങ്ങളായി യാത്ര ചെയ്തിരുന്നത് ട്രിപ്പ് ജീപ്പുകളെ ആശ്രയിച്ചായിരുന്നു. ഇതുവഴി ബസ് സർവീസ് ആരംഭിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. എന്റെ ഗ്രാമം വാട്സപ്പ് കൂട്ടായ്മയുടെ ശ്രമഫലമായാണ് ബസ് സർവീസ് ആരംഭിച്ചത്. വാട്സപ്പ് കൂട്ടായ്മ കട്ടപ്പനയിലെ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനുമായി ബന്ധപ്പെടുകയും മൂന്ന് ബസ് സർവീസുകൾ ആരംഭിക്കാമെന്ന് ഉറപ്പ് ലഭിക്കുകയും ചെയ്തു. ഇതിൽ ഒരു ബസ്സാണ് ഇന്നു മുതൽ സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. രാവിലെ ആറ് മുപ്പതിന് മൂന്നാം ഡിവിഷനിൽ നിന്നും കട്ടപ്പനയ്ക്കും വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചിന് ഉപ്പുതറയിൽ നിന്നും ആനപ്പള്ളത്തിനുമാണ് സർവീസ് നടക്കുന്നത്. ആദ്യ സർവീസിൽ നാൽപ്പത് പേരാണ് യാത്ര ചെയ്തത്. ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ചുറ്റിപ്പുര കവലയിൽ ബസ് ഓപ്പറേറ്റേഴ്സ് അംഗങ്ങൾക്കും ബസ്സിനും നാട്ടുകാർ സ്വീകരണം നൽകി. News bureau, Upputhara.